ബീഫ് കൂട്ടാത്തവർക്കായിട്ട് ഒരു ബീഫ് ഫ്രൈ ഉണ്ടോ അടിപൊളി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും എല്ലാവരും എന്താ സാധനം എന്നറിയാവോ ബീഫ് കൂട്ടാൻ മടിയുള്ളവർക്കും ബീഫ് കിട്ടാത്തവർക്കും ഒരു ബീഫ് ഫ്രൈ അടിപൊളിയല്ലേ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ ഈ സോയാബീൻ്റെ ചങ്ക്സ് കൊണ്ടുണ്ടാക്കിയതാണ് ഫ്രൈ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക എൻ്റെ മൈ കിച്ചൻ യൂട്യൂബിൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം ഈസ്റ്ററിന് ബീഫ് കൂട്ടാൻ പറ്റാത്തവർക്കായിട്ട് ഒരു കറി തെല്ലിലും തിരക്കിലും പെട്ട് ബീഫ് കൂട്ടാൻ പറ്റാത്തവർക്കായിട്ടൊരു കറി ഇതെന്തുവാണെങ്കിൽ സോയാബീൻസിൻ്റെ സാധനമാണ് അത് ഞാൻ ചൂടുവെള്ളത്തിലൊന്നും ഇട്ട് ഒന്നും തിളപ്പിച്ചില്ല ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് അപ്പോൾ അതിനാവശ്യമായിട്ട് എണ്ണ ചൂടായി ഞാൻ കട കിട്ടും ഇതോ അതിനടുത്ത സാധനം വെളുത്തുള്ളി ഇമ്മിക്കി തേങ്ങാ കൊത്തം അത്ര സാധനം ഇടാം അത്ര സാധനം ഇട്ടിട്ട് കഴിയുമ്പോൾ വഴുതുകഴിയുമ്പോൾ ടവോട്ട് നാലു കൂട്ടമുണ്ട് തേങ്ങയുണ്ട് ഇഞ്ചിയുണ്ട് വെളുത്തുള്ളി ഉണ്ട് തേങ്ങാപ്പത്തുണ്ട് എല്ലാം കൂടെ നല്ലപോലെ വഴന്ന് വയ്ക്കുമ്പോ ഇനി സമോള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴുന്ന് തേങ്ങാപ്പത്തും എല്ലാം വഴുന്നതിനാൽ താമസമായിട്ടുള്ള ഗരം മസാല മല്ലിപ്പൊടി സ്ഥലം മുളക് പൊടി ഒരു മുളക് പൊടി എന്നുള്ളൂ ചേർക്കുന്നത് അവിടെ ഒത്തിരി മുളക് പൊടി വേണ്ടേ എല്ലാം കൂടെ ഇനി കൂടുന്ന ബീപ്പ് കൂട്ടിയില്ലേ എന്നുള്ള വിഷമം വേണ്ട ബീഫ് പോലെ തന്നെ നമ്മള് ബീപ്പ് കൂട്ടുന്നതിന് സമൂഹമായിട്ട് തന്നെ നമുക്ക് ഇനി ആ സവോളയും തേങ്ങായും എല്ലാം വേണമെന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഇത് കണ്ട ഇത് സോയാട് ഇതൊക്കെ കരി പിഴിഞ്ഞിടുക ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല വളരെ അര മണിക്കൂർ ഇട്ട് വെച്ചു എന്നിട്ട് പിരിഞ്ഞെടുത്തു പിഴിഞ്ഞ് രണ്ടായിട്ട് കട്ടിച്ചെടുത്തു ഇനിയിപ്പോ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക ചില ഉപ്പ് കിട്ടും ഇനി അടുത്ത് അകച്ചു വെച്ചൊരു അഞ്ചു മിനിറ്റ് ഇനി ഒഴിക്കണം അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നല്ലൊരു വെന്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ശകലം കുരുമുളക് കൂടി ഇട്ടാ നമുക്ക് ഇത് വരട്ടി എടുക്കാം അത് വരട്ടി നല്ല ഇച്ചിരി കൂടെ വെന്ത് ശകലം നേരം വേഗട്ടെ ഒരു അഞ്ചു മിനിറ്റ് വെന്താണല്ലോ ചൂടുവെള്ളത്തിട്ട സാധനമല്ലേ അത് പോകേണ്ട ഒരു അഞ്ചു മിനിറ്റ് വേകട്ടെ